വേനൽക്കാലത്ത് വളരെ സാധാരണമായിട്ട് കാണുന്നൊരു ഇൻഫെക്ഷനാണ്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ കാണുന്ന ഒരു ഇൻഫെക്ഷനാണ് ഇമ്പെട്ടൈഗോ. സോ എന്താണ് ഈ ഇമ്പെട്ടൈഗോ? ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. പ്രധാനമായും പീഡിയാട്രിക് ഏജ്, അതായത് ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളിൽ കണ്ടുവരുന്നൊരു ഇൻഫെക്ഷനാണ്. ഇത് ചെറിയ സൂപ്പർഫിഷ്യലായിട്ടുള്ള വ്രണങ്ങളായിട്ടോ അല്ലെങ്കിൽ ചെറിയ വെള്ളം നിറഞ്ഞ കുമിളകളായിട്ടോ അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവുകളായിട്ടോ പ്രസൻറ്റ് ചെയ്യാം. ഈ പറഞ്ഞൊരു ഇമ്പെട്ടൈഗോ എന്ന് പറഞ്ഞ അസുഖം വളരെ ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ബട്ട് ഇത് പ്രോപ്പർലി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യെസ്, ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഈ മുറിവ് ആഴത്തിലുള്ള മുറിവാകാനും ഉണങ്ങി വരുമ്പോൾ സ്കാറോ അല്ലെങ്കിൽ ഒരു കളർ ഡിഫറൻസോ വരാൻ സാധ്യതയുണ്ട്.
എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
എങ്ങനെയാണ് ഇമ്പെട്ടൈഗോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്? ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഏരിയ ഇൻവോൾവ് ആണ് അതുപോലെ ഇരിക്കും.
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എത്രത്തോളം ഏരിയ അതുപോലെ കുറച്ച് ഏരിയ, കയ്യിൽ മാത്രം ടോപ്പിക്കൽ ആൻറ്റിബയോട്ടിക് കൺട്രോൾ ചെയ്യാം.
കുറച്ച് ഏരിയ, അതായത് മുഖത്ത് മാത്രമാണ് അല്ലെങ്കിൽ കയ്യിൽ മാത്രമാണെങ്കിൽ ടോപ്പിക്കൽ ആൻറ്റിബയോട്ടിക് ക്രീം വെച്ച് തന്നെ കൺട്രോൾ ചെയ്യാവുന്നതാണ്.
കുറച്ചുകൂടി വൈഡ് സ്പ്രെഡ്
കുറച്ചുകൂടി വൈഡ് സ്പ്രെഡ് വൈഡ് സ്പ്രെഡായിട്ട് ഇൻവോൾവ് ആണ് അല്ലെങ്കിൽ ആഴത്തിലുള്ള മുറിവുകളാണെങ്കിൽ ഓറലായിട്ടുള്ള ആൻറ്റിബയോട്ടിക് വേണം.
ഓറലായിട്ടുള്ള ഇതിൻ്റെ കൂടെ തന്നെ proper cleansing സോപ്പ് ഈ പറഞ്ഞ ഏരിയ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക.
ഇതിൻ്റെ കൂടെ തന്നെ proper cleansing technique, അതായത് സോപ്പ് ആൻഡ് വെള്ളം ഉപയോഗിച്ച് ഈ പറഞ്ഞ ഏരിയ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക.
അതുപോലെ തന്നെ ഈ അസുഖം ബാധിച്ച കുട്ടികളെ കുറച്ച് ദിവസത്തേക്ക് മറ്റുള്ള കുട്ടികളായിട്ട് അടുത്തിടപഴകാതെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഈ അസുഖം ബാധിച്ച കുട്ടികളെ കുറച്ച് ദിവസത്തേക്ക് മറ്റുള്ള കുട്ടികളായിട്ട് അടുത്തിടപഴകുന്നത് ശ്രദ്ധിക്കുക.